I Q Plus Interior and Electronics.
Kerala കലാമണ്ഡലത്തിലെ കൂടിയാട്ടം അധ്യാപകനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. കൂടിയാട്ടം അധ്യാപകൻ കനകകുമാറിനെതിരെയാണ് ചെറുതുരുത്തി പോലീസ് കേസെടുത്തത്. കലാമണ്ഡലത്തിലെ എട്ട് വിദ്യാർത്ഥികൾ നൽകിയ പരാതിയെ തുടർന്ന് കലാമണ്ഡലം വൈസ് ചാൻസലറാണ് പോലീസിനെ അറിയിച്ചത്. സംഭവത്തെ തുടർന്ന് കനകകുമാറിനെ കലാമണ്ഡലത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കേസെടുത്തതിനെ തുടർന്ന് ഇയാൾ ഒളിവിലാണെന്ന് പോലീസ് അറിയിച്ചു. അശ്ലീല സ്പർശം, അപമര്യാദയായ പെരുമാറ്റം തുടങ്ങിയ ആരോപണങ്ങളാണ് പരാതിയിൽ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. ദിവസങ്ങളായി പെൺകുട്ടികളോട് ലൈംഗിക ചുവയോടെ സംസാരിക്കാറുണ്ടെന്നും പരാതിയിൽ പറയുന്നു. ചെറുതുരുത്തി പോലീസ് കനകകുമാറിനായി അന്വേഷണം ആരംഭിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.